വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളത്ത് വൈറ്റില tripunithura കോട്ടയം റൂട്ട് ഹൈവേ udayamperoor നടക്കാവ് ജംഗ്ഷനടുത്ത് ഹൈവേ ബസ് റൂട്ടിൽ നിന്നും വെറും ഇരുന്നൂറ്റി അമ്പത് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന വഴിയിൽ മൂന്ന് സെന്റ് സ്ഥലത്ത് നൂറ് ശതമാനവും വിശ്വസിച്ച് വാങ്ങാവുന്ന നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിൽ പണികഴിപ്പിച്ച പുതിയ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് സെമി ഫർണിഷ്ഡ് മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോടുകൂടിയ ഒരു ത്രീ ബി എച്ച് കെ ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. രണ്ട് കാർ പാർക്കിംഗ് സൗകര്യവും വാട്ടർ അതോറിറ്റി വാട്ടർ കണക്ഷനും അടക്കം വാസ്തുപ്രകാരം കൺസ്ട്രക്ട് ചെയ്ത ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ് അറുപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. വീടിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർക്കായി ഈ വീടിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ ഭാഗങ്ങളും വ്യക്തമായി കാണിച്ച് അകത്തുള്ള ഭാഗങ്ങളുടെ സ്ക്വയർ ഫീറ്റ് അടക്കം വിവരിച്ചുകൊണ്ടുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഈ ചാനലിലും ഈ വീഡിയോയിൽ റിലേറ്റഡ് വീഡിയോ ആയും ആഡ് ചെയ്തിട്ടുണ്ട്, കാണാവുന്നതാണ്. കൂടാതെ തൃപ്പൂണിത്തുറ ടച്ച് ചെയ്തുള്ള ഏരിയയിൽ വിൽപ്പനയ്ക്കുള്ള ഒരുപാട് വീടുകളുടെ വീഡിയോസും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക.